ഇവിടുത്തെ പഴംബോളി റെഡിയായി വരുന്നു, ഉണ്ണിയപ്പം റെഡിയാവുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ ഐറ്റങ്ങൾ?
ഞങ്ങളുടെ ഐറ്റങ്ങൾ പഴബോളി, ഉണ്ണിയപ്പം, കൊഴുക്കട്ട, വട്ടയപ്പം, കളിയടയ്ക്ക, ചീട, കപ്പ ചിപ്സ് ഉണ്ടാക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ എൻ ആർ സിറ്റിയിലാണ്. എൻ ആർ സിറ്റിയിലേക്ക് എത്തുമ്പോൾ വളരെയേറെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന മൈത്രി കുടുംബശ്രീ യൂണിറ്റിലാണ്.
ആ പുള്ളിക്ക് ഇത് കിട്ടാൻ രാജൻ ചേട്ടൻ കാണിക്കുന്ന പോലെ പുള്ളിക്ക് കാശ് കിട്ടും. ഇതിനൊരു കളർ വ്യത്യാസമില്ലേ ചേച്ചി?
ഇവിടെ കവാടത്തിൽ തന്നെ ഓർഡർ സ്വീകരിക്കും എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ശർക്കരയുടെ ഒരു കറുപ്പ് വേണം.
വട്ടയപ്പം, കൊഴുക്കട്ട, പിടി, കപ്പ ബിരിയാണി, ചിക്കൻ ബിരിയാണി, കപ്പ മീൻകറി ഒക്കെ ഉണ്ട്.
ഏ അല്ല, എടുത്തില്ല.
അച്ചാറുകൾ തന്നെ വിവിധ ഐറ്റംസ് ഇവിടെയുണ്ട്.
ഞാൻ പാനിയാക്കുന്ന കാരണം പഴയ ശർക്കര എടുത്തു.
നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം.
ഒരു കളർ വ്യത്യാസമുണ്ട്.
ആ അതെ, അകത്ത് ഇവിടുത്തെ പഴംബോളി റെഡിയായി വരുന്നു, ഉണ്ണിയപ്പം റെഡിയാവുന്നു. എന്തൊക്കെയാണ് നിങ്ങളുടെ ഐറ്റങ്ങൾ?
ഞങ്ങളുടെ ഐറ്റങ്ങൾ പഴബോളി, ഉണ്ണിയപ്പം, കൊഴുക്കട്ട, വട്ടയപ്പം, കളിയടയ്ക്ക, ചീട, കപ്പ ചിപ്സ് ഉണ്ടാക്കുന്നു, പപ്പടബോളി.
ആ ആ എത്ര നാളായി ആരംഭിച്ചിട്ട്?
ഞങ്ങൾ രണ്ട് മാസമായുള്ളൂ.
രണ്ടു മാസമായുള്ളൂ.
ആ
എവിടെയൊക്കെ ഇപ്പൊ നമ്മുടെ പ്രൊഡക്റ്റുകൾ എത്തുന്നുണ്ട്?
നമ്മൾ അങ്ങ് സെയിലിന് പോകാൻ തുടങ്ങിയില്ല, ഇവിടെ തന്നെ കച്ചവടം ചെയ്യുവാണ്.
ഓ,
നമ്മൾ ഇവിടെ ഉണ്ടാക്കി ഇവിടെ തന്നെ വിതരണം ചെയ്യുവാണ്.
അത് ശരി,
സെയിലിന് പോകാൻ സമയം കിട്ടിയില്ല ഞങ്ങളിത് ഉണ്ടാക്കുന്നതുകൊണ്ട്.
അത് ശരി. അപ്പോ ഇവിടെ തന്നെ ആളുകൾ വന്ന് വാങ്ങുന്നുണ്ടല്ലേ?
ആ ആളുകൾ ആവശ്യക്കാരിവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ആവശ്യക്കാർ വന്ന്
ഓർഡർ കടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയും വന്ന് വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ നിങ്ങളുടെ ഈ ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഇനം ഏതാ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പമാണ്.
ആ
ഇതാ ഉണ്ണിയപ്പമാണ് റെഡിയാവുന്നു അല്ലേ? ഉണ്ണിയപ്പം എന്തൊരു സമയം കൊണ്ട് ഇന്ന് ഓർഡർ ഉണ്ടോ?
ഇന്ന് ആ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വരുമെന്ന്, ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അത് ശരി.
ഉണ്ണിയപ്പവും പിന്നെ പഴബോളിയുമാണ് മെയിൻ, പപ്പടബോളി.
ആ നമ്മൾ ആ ഉണ്ണിയപ്പം പഴപുളിയൊക്കെ ഫ്രഷ് ആയിട്ട് ഇവിടെ വന്നാൽ കിട്ടും അല്ലേ?
ആ കപ്പ പിന്നെ കടയിൽ കിട്ടാത്ത സൈസ് കപ്പയാണിത്.
ആ
കപ്പ ഞങ്ങള് പുഴുങ്ങി വറുത്ത്, ആ ഇത് കടകളിൽ സാധാരണ വരുന്ന സൈസ് അല്ല ഇത്.
ആ
ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കപ്പ.
എന്താ ആ ആ എന്താ അതിന്റെ പ്രത്യേകത?
ഇത് കപ്പ ഞങ്ങള് വാങ്ങിച്ചുകൊണ്ട് വന്ന് കണ്ടിച്ച് പുഴുങ്ങി ചെറുതായിട്ട് അരിഞ്ഞ് മുളക് പൊടി കറിവേപ്പിലയൊക്കെ ഇട്ട് വറുത്ത് കോരി.
ആ ആ ആ
ഇതിന് നല്ല ഡിമാൻഡാണ്. ഇത് നല്ല നല്ല മൊരുമൊരാന്ന് നല്ല ടേസ്റ്റുള്ള കപ്പയാണ്.
മുളക് പൊടി ഇടാത്തതുകൊണ്ട്.
ആ മുളക് പൊടി ഇടാത്ത വെള്ളക്കപ്പയായിട്ടുണ്ട്, പിള്ളേർക്കൊക്കെ കഴിക്കാൻ വേണ്ടി.
ഓ ശരി, അത് ശരി.
ഇത് മുളക് പൊടി ഇട്ടത്.
ഇത് നിങ്ങൾ തന്നെ കപ്പ മേടിച്ചുകൊണ്ട് വന്ന്.
ആ ഞങ്ങൾ തന്നെ പച്ചക്കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴുകി പുഴുങ്ങി അരിഞ്ഞ് ഉണ്ടാക്കി വെക്കുന്നതാണ്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ലീല.
ആ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ ആരൊക്കെയാണോ? അവരുടെ പേരുകൾ എന്തൊക്കെയാണ്? ഈ
ടിന്റു വിജയകുമാർ, ഉഷാരാജൻ, തങ്കമണി രതീശൻ, ലീല രാജു.
ആ നിങ്ങൾ നാല് പേരാണോ അല്ലേ?
നാല് പേരാ.
അത് ശരി. എല്ലാവരും എൻ ആർ സിറ്റിയിലുള്ളവരാണോ?
എല്ലാ സിറ്റി എല്ലാ സിറ്റിയിലുള്ളവരാ, ഈ പരിസരത്തുള്ളവരാ.
എൻ ആർ സിറ്റിയിലുള്ളവരാ. ആ ഈ സംരംഭം ഇങ്ങനെ തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്താ?
തുടങ്ങാണ്ടായ സാഹചര്യം സി ഡി സിന്ന് ഇങ്ങനെ ഗ്രൂപ്പ് രൂപീകരിക്കാൻ പറഞ്ഞ് ഞങ്ങളെ കമ്മിറ്റി കൂടി വിളിച്ച് സി ഡി എസുകാരാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്.
ആ.
സി ഡി എസിന്ന്.
അത് ശരി, അവർ നല്ല സപ്പോർട്ടുണ്ട്.
ആ, നല്ല സപ്പോർട്ടുണ്ട്, അവരെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്.
അത് ശരി.
ആ,
എ സി ഡി എസിന് കീഴിലത് Rajakkad C D S Rajakkad C D എസിന് കീഴിലെ ഒരു സംരംഭമാണ് എൻ ആർ സിറ്റിയിലെ മൈത്രി.
Rajakkad C D S. ആ, സംരംഭമാണ് മൈത്രി മൈത്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ്.
ആ, അത് ശരി, അത് ശരി. ആ, അതാ ഇത് ഏകദേശം റെഡിയാവാൻ ഇനി എന്തോരം സമയം എടുക്കും?
ഇനി ഒരു അഞ്ച് മിനിറ്റ് കഷ്ടി.
അഞ്ച് മിനിറ്റ് കഷ്ടി എടുക്കും.
അത്രേ ഉള്ളൂ.
ആ, സാധാരണ രീതിയിൽ അച്ചില് ഇത് ഒഴിച്ചിട്ട് ഷേപ്പ് ആക്കിയിട്ടാണ് ഇതാ ആ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് അല്ലേ?
ഷേപ്പാക്കി എണ്ണയ്ക്കകത്ത് കൊണ്ടുവിടുന്നത്.
ആ ആ ഇനി ചേച്ചി നമ്മുടെ കപ്പയെ കുറിച്ച് പറഞ്ഞു, വേറെ എന്തെല്ലാം പ്രൊഡക്റ്റുകളാ വേറെ ഒന്ന് എടുത്ത് കാണിച്ചേ ഒക്കെ പറഞ്ഞു. ഇത് ആ പപ്പട പോളി.
പപ്പട ബോളി ഇത് നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ ബാക്കി ചെയ്യുന്നു. ഇത് കളിയറയ്ക്ക,
ആ ആ
ഇതിന് ചീട, ആ കളിയറയ്ക്ക ചീട, പിന്നെയുള്ള പറയാം ആ ചിപ്സ്, ആ പക്കവടയുണ്ട്, ചിപ്സ് ഉണ്ട്, മിക്സറുണ്ട്.
ആ പക്കാവടയുണ്ട്, ചിപ്സ് ഉണ്ട്.
ഇതൊക്കെ മിക്സറിന്റെ, ആ ഇതൊക്കെ നമ്മളോട് ഉണ്ടാക്കുന്ന മിക്സറാ.
ഇതെല്ലാം നിങ്ങളുടെ പ്രൊഡക്റ്റാ അല്ലേ?
ഇത് ഇത് പുതിയ മഞ്ഞപ്പപ്പടം ഇന്നുണ്ടാക്കി വെച്ചതാണ്.
അതേതാ?
ഇത് മഞ്ഞപ്പപ്പടം ഇത് ഇന്നുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
ഓ ശരി ശരി. ഇതിന്റെ പേര് പപ്പടം എന്നാണോ?
ഇതിനോട് അതിന്റെ പേര് പപ്പടം.
പപ്പടം.
ഇത് പപ്പടം പോലെയാണ് ഇത്, പപ്പടം പോലെയല്ല, വേറെ പപ്പടം.
ആ ശരി.
പിന്നെ അച്ചാറുകൾ,
ചേച്ചി നിങ്ങളുടെ അച്ചാറുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ഐറ്റം അച്ചാറുകൾ ഒന്ന് പരിചയപ്പെടുത്തി.
അച്ചാറുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതാണ് ഇതൊക്കെ. എൻ ആർ പിക്കിൾസ്, ഇതൊക്കെ നാരങ്ങ, മാങ്ങ, നെല്ലിക്ക.
ആ എന്തൊക്കെയാ അത്? ആ ഇവിടെ വരാറുണ്ടോ പതിവായിട്ട്?
ആ, പതിവായിട്ട് ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ കയറാറുണ്ട്, ചായ കുടിച്ചിട്ടേക്ക് പോവുള്ളൂ.
ആ ഇത് രണ്ടു രണ്ടു മാസമായിട്ട് ഇവിടെ.
ആ, നല്ല ചൂടുള്ള. ആ, രണ്ട് മാസമായിട്ട് ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ കയറി ചായ കുടിച്ചിട്ട് പോവുള്ളൂ.
ആ നല്ല.
നല്ല പലഹാരമൊക്കെയാണ്.
ആ ഇതെല്ലാം എത്ര സമയം കൊണ്ട് തന്നെ വിറ്റ് തീരും? പെട്ടെന്ന് തന്നെ തീരും.
ഇത് വൈകുന്നേരത്തോടു കൂടി തീരും.
അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ?
ചിലപ്പോ അതിന് മുന്നേ തീരും. അതെ.
ആ ശരി ശരി. എന്തായാലും സന്തോഷം. എൻ ആർ സിറ്റിയിലെ ഈ സംരംഭം, മൈത്രി സംരംഭം കൂടുതൽ വിജയകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സി ഡി എസിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് ആ കാഴ്ചകളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്.